P P E കിറ്റിൽ ആർക്കാണ് സംശയം? ഈ ആഴ്ചയിലെ വീക്ക്ലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. കേരം തിങ്ങുന്ന നാടാണ് കേരളം. ഇളം തേങ്ങയാണ് കരിക്കായിട്ട് നമ്മൾ കൊടുക്കാറുള്ളത്. കരിക്ക് വെട്ടി കുടിക്കാൻ കൊടുത്തു കഴിയുമ്പോൾ വെള്ളം കുടിച്ച് ദാഹം ശമിക്കുന്ന അതേ നിമിഷത്തിൽ തന്നെ മിച്ചം വരുന്ന ആ കരിക്കിൻ്റെ തൊണ്ട്, തൊണ്ണൻ എന്നാണ് നാട്ടിൽ പ്രയോഗിക്കുന്നത്, അത് തനിക്ക് കരിക്ക് വെട്ടി തന്നയാളുടെ നേരെ എറിയുന്നവരെക്കുറിച്ച് എന്താണ് നമ്മൾ ചിന്തിക്കേണ്ടത്? ലോകത്ത് തന്നെ അത്ഭുതകരമായ നിലയിൽ കോവിഡ് കൈകാര്യം ചെയ്ത ഒരു ഗവൺമെൻറ്റിനെ, അത് നേതൃത്വം നൽകിയ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കളെ, മുൻ ആരോഗ്യമന്ത്രി shailaja teacher, ഈ കാലഘട്ടത്തിൽ എല്ലാ രംഗത്തും ധനകാര്യ മേഖലയിൽ ഇടപെട്ട doctor thomas issac ഇനെ അപമാനിക്കാൻ, ആക്രമിക്കാൻ, കെട്ടുകഥയുമായി ഇറങ്ങിത്തിരിക്കാൻ സി ആൻഡ് എ ജിയെ ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പുതിയ വാർത്ത. അതുകൊണ്ട് സി ആൻഡ് എ ജിയോട് മൂന്നാല് ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കാനുണ്ട്. നമ്മുടെ രാജ്യത്ത് ദുരന്തങ്ങളുണ്ടായാൽ അത് കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ദുരന്ത നിവാരണ നിയമങ്ങളുണ്ട്. ദുരന്ത നിവാരണ നിയമപ്രകാരം കേന്ദ്രതലത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിലും ജില്ലകളിലും ദുരന്ത നിവാരണ അതോറിറ്റികളുണ്ട്. ഈ അതോറിറ്റികൾ നിയമപരമായി സ്ഥാപിക്കപ്പെട്ടവയാണ്. കേന്ദ്ര ദുരന്ത നിവാരണ അതോറിറ്റി ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ നിർവഹിച്ചിട്ടില്ലെങ്കിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാർ കുറ്റക്കാരാവും. ദുരന്തമുണ്ടാകുമ്പോൾ സമയോചിതമായി എന്താണ് തിരിച്ചു ചോദിക്കാതെ ഇടപെടൽ, അലസതയില്ലാത്ത ഇടപെടൽ, അത് വളരെ പ്രധാനമാണ്. ആദ്യം ചെയ്തിട്ടുള്ളത് ദുരന്ത നിവാരണ നിയമപ്രകാരം ഒരു ദുരന്തമായി ഏതെങ്കിലും ഒരു കാര്യം പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട സാധന സാമഗ്രികൾ വാങ്ങുന്നതിന് സർക്കാരിൻ്റെ ചട്ടങ്ങൾ, അതിൻ്റെ ഭാഗമായ സ്റ്റോർ പർച്ചേസ് റൂൾസ് അല്ലെങ്കിൽ ടെൻഡറിലൂടെ അത് ലഭ്യമാക്കേണ്ട നിരവധിയായ ചട്ടങ്ങൾ ഒഴിവാക്കി കൊടുക്കുക എന്നുള്ളതാണ് നിയമത്തിൽ ഒന്നാമതായി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ദുരന്തമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് കൈകാര്യം ചെയ്യുക, മിറ്റിഗേറ്റ് ചെയ്യുക എന്നത് ബന്ധപ്പെട്ട അധികാര സ്ഥാനങ്ങളുടെ ചുമതലയാണ്, അതോറിറ്റിയുടെ ചുമതലയാണ്. കേരളത്തെ സംബന്ധിച്ച് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുണ്ട്. മുഖ്യമന്ത്രിയാണ് അതിൻ്റെ ചെയർമാൻ. ആരോഗ്യ മേഖലയിലാണ് ഹെൽത്ത് എമർജൻസി, ആരോഗ്യ അടിയന്തരാവസ്ഥയാണ് എന്നതുകൊണ്ട് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കേണ്ടത് ആരോഗ്യവകുപ്പിൻ്റെ മന്ത്രിയാണ്. ഈ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യേണ്ടത് ധനകാര്യ വകുപ്പായതുകൊണ്ട് ധനകാര്യ മന്ത്രിയും ആ സം ഘട്ടത്തിൽ അതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കും. ഇപ്രകാരം പ്രവർത്തിക്കുന്ന സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിലുള്ളവർക്ക് കീഴിൽ ഉദ്യോഗസ്ഥ സംവിധാനമുണ്ട്. ചീഫ് സെക്രട്ടറി ഉൾപ്പെടെ, ആരോഗ്യ സെക്രട്ടറി ഉൾപ്പെടെ, ധനകാര്യ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആരോഗ്യ സംവിധാനം.
എന്താണ് കേന്ദ്രം പറയുക? കോവിഡ് പത്തൊമ്പത് സമൂഹത്തിലേക്ക് പടർന്നു പിടിക്കുന്നൊരു ഘട്ടം വന്നപ്പോൾ കേന്ദ്രം പറഞ്ഞതെന്താണ്? ഇന്ത്യ രാജ്യത്ത് മാത്രമല്ല ലോകത്തിൻ്റെ നാനാ കോണുകളിൽ വന്നുപെട്ടുകൊണ്ടിരിക്കുന്ന ദുരിതത്തെ മുൻനിർത്തിക്കൊണ്ട് കേരളത്തിലെ എൺപത് ലക്ഷം മനുഷ്യരെങ്കിലും ആശുപത്രിയിലാകാനിടയുണ്ട് എന്ന് പേടിപ്പിക്കുന്ന ഒരു റിപ്പോർട്ടാണ് കേന്ദ്രം കേരളത്തിന് നൽകിയത്. അതുകൊണ്ട് നിങ്ങൾ എൺപത് ലക്ഷത്തോളം ആളുകൾ രോഗബാധിതരാകാനിടയുണ്ട്, അതിൽ കുറേയേറെ ആളുകളെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നാലോ? അതിന് തക്കവണ്ണം നിലവിലുള്ള ആശുപത്രികൾക്ക് ബദലായി കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കണം, കിടക്കകളുള്ള കെട്ടിടങ്ങൾ ഒരുക്കണം, ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റ് സെൻ്ററുകൾ ഉണ്ടാക്കണം. ആരുടെ ആവശ്യമാണ്? ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റ് സെൻ്റർ നടത്താൻ ആവശ്യമായിട്ടുള്ള വാടക കെട്ടിടം എടുത്തത്, അവിടുത്തെ സാമഗ്രികൾ ഉണ്ടാക്കിയത് ഏത് ടെൻഡർ വിളിച്ചിട്ടാണ്? ആ സമയത്ത് ഇത്തരം കാര്യങ്ങൾ ലഭ്യമാക്കാൻ വേണ്ടി എന്ത് ടെൻഡറാണ് നമുക്ക് വിളിക്കാൻ സാധിക്കുക? കോവിഡുമായി ബന്ധപ്പെട്ട് എഴുന്നൂറ് കോടി രൂപയുടെ അഴിമതി കേരളത്തിൽ നടന്നു വന്ന കള്ളം കുറേയേറെ നാളുകളായി പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന മാധ്യമങ്ങൾക്കും വലതുപക്ഷത്തിനും യഥാർത്ഥത്തിൽ C and A G report ഒരു തിരിച്ചടിയാണ്. തിരിച്ചടിയിൽ എന്താ പറയണത്? കോവിഡ് കാലത്ത് അത് തുടക്കമിട്ട ഘട്ടത്തിൽ കുറച്ച് സാമഗ്രികൾ വാങ്ങിച്ച ഘട്ടത്തിൽ ഏതാണ്ടൊരു പത്ത് കോടി ഇരുപത് ലക്ഷം രൂപയുടെ അധിക ചെലവുണ്ടായി എന്ന കാര്യം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ അധിക ചെലവെന്ന് പറയുന്നത് കോവിഡിന് മുമ്പുള്ള സാഹചര്യത്തിൽ ലഭിക്കുമായിരുന്ന പി പി ഇ കിറ്റിൻ്റെയും മറ്റ് ആരോഗ്യ ഉപകരണങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണ്. ഇല്ലെങ്കിൽ അങ്ങോട്ട് കണക്കുണ്ടാക്കാനാവില്ല. ഏതുമായിട്ടാണ് താരതമ്യം ചെയ്തത്? കോവിഡിന് മുമ്പുള്ള നിരക്കുമായി താരതമ്യം ചെയ്തപ്പോൾ കോവിഡ് കാലത്ത് ദാ ഇന്ന് എത്രത്തോളം അധിക ചെലവുണ്ടായി. കോവിഡ് വന്നതിന് ഭാഗമായി അധിക ചെലവില്ലാത്ത ആരെങ്കിലും നമ്മുടെ നാട്ടിലുണ്ടോ? കോവിഡ് വന്നതിൻ്റെ ഭാഗമായി അധിക ചെലവും അതിൻ്റെ ഭാഗമായ സാമ്പത്തിക ബാധ്യതയും ഉണ്ടാവാത്ത ആരെങ്കിലും നമ്മുടെ നാട്ടിലുണ്ടോ? അപ്പോൾ കോവിഡ് കാലത്ത് അധിക ചെലവുണ്ടായെന്നുള്ളത് പുതിയ കാര്യമാണോ? അത് നമ്മുടെ നാട്ടിൽ മാതൃകാപരമായി പ്രവർത്തിച്ചൊരു സർക്കാരിനെ ആക്രമിക്കാൻ P P E kit. യഥാർത്ഥ സംഭവം എന്താണ്? ഇന്ത്യയിൽ ആദ്യം കോവിഡ് റിപ്പോർട്ട് ചെയ്തത് കേരളത്തിലാണ്, ജനുവരി മുപ്പത്. രാജ്യത്താദ്യമായി ജില്ലകൾ അടച്ചിടേണ്ടി വന്നത് കേരളത്തിലാണ്. എസ് എൽ സി പരീക്ഷയുടെ ഒരു പേപ്പറിൻ്റെ പരീക്ഷ പോലും മാറ്റിവെച്ചിട്ടാണ് കേരളത്തിനകത്ത് കാസർഗോഡ് ജില്ല ഉൾപ്പെടെയുള്ള ജില്ലകൾ അടച്ചിടേണ്ടി വന്നത്, പഞ്ചായത്തുകൾ അടച്ചിടേണ്ടി വന്നത്. ലോക്ക്ഡൗണിൻ്റെ തുടക്കമിടുന്നായിരുന്നു. നമ്മൾ വളരെ ജാഗ്രതയായി ജാഗ്രതയായി മുന്നേ നടന്നതുകൊണ്ട് കേരളം രക്ഷപ്പെട്ടു. ലോകത്ത് മറ്റിടങ്ങളിലുണ്ടായ പെടുമരണങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായില്ല. ഗംഗാ നദിയിൽ ശവങ്ങൾ ഒഴുകി നടന്ന അനുഭവം കേരളത്തിലുണ്ടായില്ല.
ആശുപത്രികളിൽ മരുന്നില്ലാതെ, ആശുപത്രികളിൽ കിടക്കയില്ലാതെ, ആശുപത്രികളിൽ ഓക്സിജൻ ഇല്ലാതെ ദുരിതം അനുഭവിക്കുന്നൊരു സംവിധാനം ഉണ്ടായില്ല. മരണമടഞ്ഞവർ അവരുടെ മൃതദേഹമടക്കം ചെയ്യാൻ ആംബുലൻസ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ അവിടെ ചെന്നാൽ ക്യൂ നിൽക്കണം. ഈ സാഹചര്യം കേരളത്തിലുണ്ടായില്ല. ഇപ്പം കേരളം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് എങ്ങനെ വ്യത്യസ്തമായി? ധാരാളം പണം കയ്യിലുണ്ടായിട്ടും അമേരിക്കയ്ക്ക് അതിജീവിക്കാനാവില്ല. അമേരിക്കൻ പൗരന്മാരെ രക്ഷിക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞില്ല. ഇറ്റലി പരാജയപ്പെട്ടു, യൂറോപ്യൻ രാജ്യങ്ങൾ പരാജയപ്പെട്ടു. അവിടെയാണ് കേരളം മാതൃക. ലോകമാകെ പ്രശംസിച്ച കേരളം മാതൃക. കോവിഡ് കാലം വന്നപ്പോൾ മരണം കുറയുന്ന കേരളം, സാധാരണഗതിയിലുണ്ടാകുന്ന മരണത്തിൻ്റെ നിരക്ക് പോലും ഇല്ലാത്ത വിധം മരണം കുറയുന്നൊരു കേരളമായി ആ കേരളത്തെ ആരോഗ്യ മേഖലയിലെ എല്ലാവരും അഭിനന്ദിച്ചതാണ്. സർക്കാരിനെ അപമാനിക്കാനും കേരളത്തെ ആക്രമിക്കാനും നുണകൾ പറയുന്നത് സ്വാഭാവികം. ഇനി പി പി കിറ്റിൻ്റെ കഥ എന്താ? ആരോഗ്യമന്ത്രിക്ക് ppE kit വേണോ? നിപ്പ വൈറസിൻ്റെ ബാധ വന്നപ്പോൾ ലിനി എന്ന ഒരു സിസ്റ്റർ മരിച്ചു. നിപ്പ ബാധിച്ചാൽ അപ്പം തന്നെ ആൾ മരിക്കും. ലിനി ആശുപത്രി കിടക്കുന്നു. ടീച്ചർ സന്ദർശനത്തിന് വേണ്ടി shailaja teacher കോഴിക്കോടെത്തി. സിസ്റ്റർ ലിനിയെ മന്ത്രി കാണണോ വേണ്ടയോ? സാധാരണ കാണുകയാണ് പതിവ്. ഡോക്ടർമാർ പറഞ്ഞു, അടുത്തേക്ക് പോയാൽ നിപ്പയുടെ ഒരു ഒരു വൈറസ് കഷ്ണം പടർന്നാൽ ജീവിതം പോകും, ജീവൻ പോകും. ലിനി മരിച്ചതുപോലെ മരണത്തിലേക്ക് പോകുന്ന, ദാരുണമായ മരണത്തിലേക്ക് പോകുന്ന ഒരു ഒരു ഒരവസ്ഥ മുന്നിൽ കണ്ടിട്ടും ppE kit ഇട്ടുകൊണ്ട് സിസ്റ്റർ ലിനിയെ കാണാൻ പോയ സീം ബഹുമാനപ്പെട്ട shailaja teacher shailaja teacher ഏതെങ്കിലും തരത്തിൽ സ്വന്തം ജീവിതത്തെ, ജീവനെ തന്നെ സമർപ്പിക്കാൻ സന്നദ്ധമായ ഒരു ആരോഗ്യമന്ത്രി ഇതുപോലെ കോവിഡ് പോലൊരു സാഹചര്യം വരുമ്പോൾ കളങ്കമുള്ള മനസ്സോടെ നിൽക്കും എന്ന് ചിന്തിക്കുന്നവരുടെ മനസ്സിൻ്റെ വിഷം എത്രത്തോളം ദുരിതപൂർണമാണ്, അല്ലെങ്കിൽ എത്ര എത്ര കഠിനമാണ് എന്ന് നമ്മൾ ആലോചിക്കണ്ടേ? സ്വയം നിങ്ങൾ ആലോചിക്കുക. lockdown പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ഈ നിപ്പ വൈറസ് വന്നപ്പോൾ കുറേ കിറ്റെല്ലാം വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരു പ്രദേശത്തല്ല കോവിഡ് വരുന്നത്, കേരളം മുഴുവനാണ് വരുന്നത്. ആയിരത്തിലേറെ പി പി എച്ച് സി ഉണ്ട്. അവിടെ ഡോക്ടർമാരെയും അതുപോലെ നഴ്സുമാരെയും മറ്റ് സ്റ്റാഫിനെയും നിയോഗിക്കുമ്പോൾ ഒരു പി എസ് സിയിൽ ഒരു ദിവസം എട്ടോ പത്തോ അല്ല, പത്തോ ഇരുപതോ കിറ്റുകൾ വേണ്ടി വരും. മൂന്ന് ടേം മാറ്റിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ, രണ്ട് ടേം മാറിക്കഴിഞ്ഞാൽ ഒരു ഇരുപത് കിറ്റ് വെച്ച് കൊടുക്കാൻ തുടങ്ങിയാൽ ഒരു ദിവസം എത്ര കിറ്റ് വേണ്ടി വരും കേരളത്തിൽ? കേരളം മുഴുവൻ സപ്ലൈ ചെയ്യണ്ടേ? ഒരു രോഗം ഒരിടത്ത് വന്നാൽ ഉടനെ എവിടെ വരും നമുക്കറിയില്ല. അതുകൊണ്ട് കേരളത്തിലെ എല്ലാ ആശുപത്രികളിലും സപ്ലൈ ചെയ്യണം. അവിടെ എല്ലാം ശേഖരിച്ച് വെക്കണം, മുൻകൂട്ടി ശേഖരിച്ച് വെക്കണം. രോഗം ചിലപ്പോൾ റിപ്പോർട്ട് ചെയ്യാം, ചിലപ്പോൾ റിപ്പോർട്ട് ചെയ്യാതിരിക്കാം. ലക്ഷക്കണക്കിന് കിറ്റ് വേണം. നമുക്കൊരു ഇരുപത്തയ്യായിരം കിറ്റ് തരാമെന്ന് അഞ്ഞൂറ് രൂപയ്ക്ക് ഒരാൾ വ്യവസ്ഥ ഉണ്ടാക്കിയിരുന്നു. സത്യമാണ്. അത് മറ്റേ നിപ്പ വന്നപ്പോൾ ഉണ്ടാക്കിയിരുന്നൊരു കരാറാണ്. അവർക്ക് സമയമായപ്പോൾ പതിനയ്യായിരം കിറ്റേ തരാൻ പറ്റിയുള്ളൂ.
ബാക്കി തരാൻ പറ്റിയില്ല. അപ്പം കിട്ടുന്നിടത്ത് വാങ്ങാൻ തീരുമാനിച്ചെന്നേ, വാങ്ങിച്ചെന്നേ, കേരളം മുഴുവൻ കൊണ്ട് വെച്ചെന്നേ. അതിൻ്റെ ഭാഗമായി കേരളത്തിൽ ഡോക്ടർമാരുടെ മരണമില്ലാതെയായി. ഒരു ഡോക്ടറുടെ ജീവൻ എത്ര കോടി വിലയിടണം? പത്ത് കോടി അധിക ചെലവായെന്ന് സി ആൻഡ് എ ജി പറയുമ്പോൾ ഒരു doctor മരണത്തിലേക്ക് തള്ളിവിടാതെ ഡോക്ടർമാരെ രക്ഷിച്ചത് കേരളമല്ലേ? ഇന്ത്യ രാജ്യത്ത് ഓരോ സംസ്ഥാനത്തും എത്ര ഡോക്ടർമാർ, എത്ര നഴ്സുമാർ, ആരോഗ്യ പ്രവർത്തകർ മരണത്തിനിരയായി. നമ്മുടെ കേരളത്തിൽ അവരെ നമ്മൾ രക്ഷിച്ചില്ലേ? അവരുടെ ജീവൻ ഇങ്ങനെ വില പറയാൻ പറ്റുമോ? അതുകൊണ്ട് നിങ്ങളേതെങ്കിലും അഴിമതി ആരോപണം ഉന്നയിച്ചാലൊന്നും ഇവിടെ ആരും കുലുങ്ങാൻ പോകുന്നില്ല. കാരണം അതിൽ അഴിമതിയില്ല. സി ആൻഡ് എ ജി എഴുതിയാലും അതൊന്നും കാക്കാശിന് വിലയുള്ള എഴുത്തല്ല എന്ന് നല്ല ബോധ്യം ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരുണ്ട്. നിയമസഭയിൽ അതിന് മറുപടി കൊടുക്കും. സി ആൻഡ് എ ജിക്കുള്ള കഷായം വേറെ കൊടുക്കും. അത് രാഷ്ട്രീയ കളിയാണ്, അതിന് കഷായം കൊടുക്കും. സി ആൻഡ് എ ജിക്ക് നേരം ഉണ്ടെങ്കിൽ സി ആൻഡ് എ ജി ഒന്ന് എഴുതിത്താ. കോവിഡ് കാലത്ത് വാക്സിൻ കണ്ടുപിടിച്ചപ്പോൾ ഇന്ത്യ രാജ്യത്ത് സൗജന്യമായി, പേറ്റൻ്റ് അവകാശം വേണ്ടാതെ ഇന്ത്യ രാജ്യത്ത് സൗജന്യമായി കോവിഡ് നിർമ്മിക്കാൻ വേണ്ടി ഇന്ത്യ ഗവൺമെൻറ്റിന് കിട്ടിയ കുത്തകാവകാശം ഒരു സ്വകാര്യ കമ്പനിക്ക് വേണ്ടി, ആ കമ്പനിക്ക് മാത്രമായി അത് നിർമ്മിക്കാനുള്ള അവകാശമായി കൊടുത്തത് ഏത് ടെൻഡറിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഏത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ സ്വകാര്യ കമ്പനിയെ തിരഞ്ഞെടുത്തത്? ഇഷ്ടം പോലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ നിൽക്കുമ്പോൾ എന്തിനൊരു സ്വകാര്യ കമ്പനിയെ മാത്രം തിരഞ്ഞെടുത്തു? ഇല്ലെങ്കിൽ നിരവധി കമ്പനികൾ മരുന്നുണ്ടാക്കട്ടെ എന്ന് തീരുമാനിക്കണ്ടേ? എത്ര കാലം കൊണ്ടാണ് കേരളത്തിന് ഇന്ത്യക്കകത്ത് ഈ വാക്സിൻ എടുത്ത് തീർന്നത്? നിരവധി കമ്പനികളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം വാക്സിൻ ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ ക്യൂ നിൽക്കേണ്ട കാര്യമുണ്ടോ? അതിൻ്റെ വില ആരാ തീരുമാനിച്ചത്? ഏത് ടെൻഡറിലെ വില തീരുമാനിച്ചത്? കോവിഡ് കാലത്ത് വാക്സിൻ്റെ വില എവിടെയാണ് തീരുമാനിച്ചത്? അതിൻ്റെ ടെൻഡർ എവിടെയായിരുന്നു? സി ആൻഡ് എ ജി കണക്ക് പറ. നരേന്ദ്രമോദിയുടെ മുന്നിലെ നീട്ടി മുള്ളിക്കൊണ്ട് രക്ഷപ്പെട്ട് ഓടും. നരേന്ദ്രമോദി കോവിഡ് കാലത്തൊരു ട്രസ്റ്റ് ഉണ്ടാക്കിയല്ലോ, P M care trust. C and A G audit ചെയ്തോ? ഓഡിറ്റില്ല. കാരണം കോവിഡിൻ്റെ ട്രസ്റ്റാണ്. ഇഷ്ടം പോലെ ചൈനീസ് കമ്പനികളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ വരുത്തിയിട്ട് ആ പണം എങ്ങോട്ട് പോയി എന്നറിയാത്ത കണക്കാണത്. അതുകൊണ്ട് സി ആൻഡ് എ ജി കണക്ക് പറയുമ്പോൾ സി ആൻഡ് എ ജിയോട് ഞങ്ങൾ പറയുന്നത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള സർക്കാരും ഈ കേരളവും വ്യത്യസ്തമാണ്. നുണകൾ നിർമ്മിക്കാൻ ഇറങ്ങരുത്. സി ആൻഡ് എ ജി ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന റിപ്പോർട്ടെന്ന് പറയുന്നത് നിങ്ങൾ കേന്ദ്ര സർക്കാർ കേരളത്തോട് നടത്തുന്ന കടന്നാക്രമണത്തിൻ്റെ ഒരു പുതിയ മുഖമാണ്. അതൊക്കെ നേരിടാനുള്ള രാഷ്ട്രീയ ശക്തി ഇടതുപക്ഷത്തിനുണ്ട്. അതുകൊണ്ട് കരിക്ക് കുടിച്ചു കഴിഞ്ഞാൽ തൊണ്ണം കൊണ്ടെറിയുന്ന സ്വഭാവക്കാരല്ല മലയാളി. അതുകൊണ്ടാണ് രണ്ടാം പിണറായി സർക്കാരുണ്ടായത്. തൊണ്ണനും കയ്യിലെടുത്തുകൊണ്ട് നിൽക്കുന്ന ആളുകളോട് ഞങ്ങൾ പറയുന്നത് ആ വേല കേരളത്തോട് വേണ്ട. നന്ദി.